ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ ഒന്ന്, വിവരണം ഒന്ന്. അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥമാണിത്. നമുക്കിതിന്റെ പദാനുപദ അർത്ഥം പദാനുപദാർത്ഥം രണ്ട് വിവരണങ്ങളിലായിട്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം അൽഹാക്കും എന്നതിൻ്റെതും രണ്ടാമത്തേൽ തക്കാസുറിൻ്റെതും. പിന്നെ നമുക്കതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. അൽഹാക്കും എന്ന് പറഞ്ഞാൽ അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കി, നിങ്ങളെ അശ്രദ്ധരാക്കി എന്നതാണ് അൽഹാക്കും എന്ന് പറയുമ്പോൾ അർത്ഥം. രണ്ട് കലിമത്തുകൾ ചേർന്നിട്ടുള്ളതാണ് ഈ പ്രയോഗം. ഒന്ന് അൽഹാ എന്നതാണെങ്കിൽ മറ്റൊന്ന് കും എന്നതാണ്. എന്താണ് അൽഹ എന്ന് പറഞ്ഞാൽ? അൽഹയും കുമ്മും ചേർന്നപ്പോൾ അൽഹാക്കും എന്നായി. ഇത് ഒരൊറ്റ പദമല്ല, രണ്ട് പദങ്ങൾ, രണ്ട് കലിമത്തുകളാണ്. അൽഹ എന്നത് മാദിയായ ഫിഅലാണ്, അതിന്റെ മുതാരി യുൽഹി എന്നാണ്. അൽഹ എന്ന് പറഞ്ഞാൽ അർത്ഥം അശ്രദ്ധയിലാക്കി. അൽഹ എന്ന് പറഞ്ഞ അർത്ഥം അശ്രദ്ധയിലാക്കി. കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ. ഈ അൽഹ എന്നത് അതിന്റെ അത് വന്നിട്ടുള്ളത് ലഹുവ് എന്ന പദത്തിൽ നിന്നാണ്. ലഹുവ്, കളി, തമാശ, അശ്രദ്ധ തുടങ്ങിയ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ലഹുവ് എന്ന പദത്തിൽ നിന്നാണ് ഇത് വന്നിട്ടുള്ളത്, അൽഹ എന്ന പദം. അപ്പൊ അശ്രദ്ധനാക്കി അല്ലെങ്കിൽ അശ്രദ്ധയിലാക്കി എന്ന അൽഹയുടെ അശ്രദ്ധനായി എന്ന പദം എന്താണ്? അത് ലഹ എന്നാണ്. അശ്രദ്ധനായി, ലഹ. അതിന്റെ മുതാരി യൽഹു, ലഹുവ്. അതിനർത്ഥം ഗഫല, അശ്രദ്ധനായി എന്നാണ് പറയാറുള്ളത് അർത്ഥം. അപ്പൊ ലഹ അശ്രദ്ധനായി എന്നാണെങ്കിൽ അൽഹ അശ്രദ്ധയിലാക്കി അല്ലെങ്കിൽ അശ്രദ്ധനാക്കി എന്നതാണ് അൽഹയുടെ അർത്ഥം. അപ്പൊ ലഹുവി എന്ന മൂലപദം, ലഹുവി എന്ന മസ്തർ, അതിൽ നിന്ന് നിഷ്പന്നമായിട്ടുള്ളതാണ്, അതിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ലഹ എന്ന പദവും. അങ്ങനെ അൽഹ എന്ന പദമൊക്കെ തന്നെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് ഈ മൂലപദത്തിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കണം.
ലഹ്വ് എന്ന പദം ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ലഹ്വ്, ഇന്നമൽ ഹയാത്തു ദുനിയ അലമു അന്നമൽ ഹയാത്തു ദുനിയ ലഇബുൻ വലഹുബുൻ വസീനത്തുൻ. ഭൗതിക ജീവിതം എന്ന് പറയുന്നത് കളിയും തമാശയും ഒക്കെ കൂടിയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലൈബുൻ വലഹുബുൻ ഈ പദം ഖുർആനിൽ ഉപയോഗിച്ചതായിട്ട് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ ലഹുവുൽ ഹദീസ് എന്ന പേരിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ലഹുവുൽ ഹദീസ്, ഹദീസ് എന്ന സംസാരം. ലഹുവുൽ ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് നൽകപ്പെട്ടിട്ടുള്ള വിശദീകരണം കുല്ലു കലാമിൻ യുൽഹിൽ ഖൽബ വയകുലുൽ വക്ത വലാ യുസ്മിർ ഖൈറ. മനുഷ്യനെ അശ്രദ്ധയിലാഴ്ത്തുന്ന, മനുഷ്യന്റെ ഹൃദയങ്ങളെ അശ്രദ്ധയിലാഴ്ത്തുന്ന, മനുഷ്യന്റെ സമയം കൊല്ലു കൊല്ലുന്ന, മനുഷ്യന്റെ സമയം വെറുതെ തിന്നു തീർക്കുന്ന, ഒരു ഖൈറും പ്രദാനം ചെയ്യാത്ത, ഒരു നന്മയും പ്രദാനം ചെയ്യാത്ത, ഒരു പ്രയോജനം ചെയ്യാത്ത എല്ലാ സംസാരങ്ങളെയും ലഹുൽ ഹദീസ് എന്ന പേരിലാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ പദങ്ങളുടെ പദത്തെക്കുറിച്ചാണ് നമ്മൾ ഈ അൽഹാക്കും എന്ന് പറയുന്ന ആ പ്രയോഗമാണ് നാം ഇപ്പോൾ വിശദീകരിച്ചു വരുന്നത്. അപ്പൊ അൽഹ എന്ന് പറഞ്ഞാൽ അശ്രദ്ധയിലാക്കി, അശ്രദ്ധയിലാക്കി. ഇനി കും എന്ന് പദം, കും എന്നത് നിങ്ങളെ. നിങ്ങൾ മുമ്പ് പഠിച്ച സൂറകളിൽ ക എന്ന പദം ഒരുപാട് സൂറകളിൽ പഠിച്ചു കഴിഞ്ഞിട്ട് ക, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക ഇന്നാ അഅതൈനാക റബ്ബിക അഅതൈനാക എന്നെല്ലാം തന്നെ നാം നേരത്തെ കേട്ടിട്ടുള്ളതാണ്. ഈ ക, നീ എന്നാണ് അതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. റബ്ബിക നിന്റെ നാഥൻ, ഇന്നാ അഅതൈനാക നിനക്ക് നൽകി, നാം നൽകി, അല്ലേ? അതുപോലെ ഇവിടെ കും എന്ന് പറയുമ്പോൾ അതിന്റെ ബഹുവചനമാണ്, കായുടെ ബഹുവചനമാണ് കും. ഈ കാഫിന് കാഫുൽ മുഖാത്തബ് എന്നാണ് പറയുക. ഇത് സർവനാമമാണ്, ലമീർ എന്ന് പറയും. സർവനാമത്തിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് ലമീർ. ഖുർആനിൽ ഏകവചനമായും ദ്വിവചനമായും ബഹുവചനമായും സ്ത്രീലിംഗമായും പുല്ലിംഗമായും ഉപയോഗിച്ചിട്ടുള്ള രൂപം നോക്കിയാൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ക എന്ന് കാണാൻ കഴിയും, കി എന്ന് കായുടെ മുഅന്നസായ നിലക്ക് സ്ത്രീലിംഗ പ്രയോഗം എന്ന നിലക്ക് കി എന്ന പ്രയോഗം. അതുപോലെ കുമാ, കുമ ദ്വിവചനമാണ്. അത് മുദക്കറിനും മുഅന്നസിനും പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും ഒരുപോലെ കുമ എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. കും, ഇവിടെ വന്ന കും, ഇത് സ്ത്രീലിംഗ പുല്ലിംഗ പ്രയോഗമാണ് കും. അതിന്റെ സ്ത്രീലിംഗ പ്രയോഗം കുന്ന. ഇത് ഖുർആനിൽ വന്നിട്ടുണ്ട്. ഓർമ്മയിൽ വെക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. ക, കി, കുമ, കും, കുന്ന. ക, കി, കുമ, കും, കുന്ന. നിങ്ങൾ, അത് നിങ്ങൾ രണ്ടുപേര്, കുറെ പേര് എന്ന അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന പദമാണ്. ഇവിടെ വന്നിട്ടുള്ളത് കും എന്നുള്ളതാണ്. അപ്പൊ കാഫുൽ മുഖാത്തബ് എന്നാണ് ഈ കാഫിനുള്ള പേര്. ഇത് ലമീറാണ്, സർവനാമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പൊ അൽഹാക്കും എന്ന് പറയുമ്പോൾ നിങ്ങളെ അശ്രദ്ധരാക്കി, നിങ്ങളെ അശ്രദ്ധയിലാക്കി. അപ്പൊ ലഹ്വ് എന്ന അശ്രദ്ധ എന്ന പദ അർത്ഥം സൂചിപ്പിക്കുന്ന ലഹ്വ് എന്ന പദത്തിൽ നിന്നാണ് ഈ പദം ഉണ്ടായിട്ടുള്ളത്, അൽഹ എന്നുള്ള പദം. അപ്പൊ ഈ പദം അറബി ഭാഷയിൽ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ഒരാൾ വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായ മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ അശ്രദ്ധനായിക്കൊണ്ട് ഒരു പ്രത്യേക വിഷയത്തിൽ മാത്രം മുഴുകി പോകാൻ മാത്രം ആ വിഷയത്തിൽ ആകൃഷ്ടനാവുക എന്നതാണ് അൽഹാക്കും, നിങ്ങളെ അശ്രദ്ധനാക്കി, നിങ്ങളെ അശ്രദ്ധയിലാക്കി എന്ന് പറയുന്ന ഈ അശ്രദ്ധ, ഈ ലഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ലഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ സുപ്രധാനമായ കാര്യങ്ങളിലെല്ലാം തന്നെ അശ്രദ്ധനായിക്കൊണ്ട് ഒരു വിഷയത്തിൽ തന്നെ മുഴുകി പോകാൻ മാത്രം ആ വിഷയത്തിൽ ആകൃഷ്ടനായി അതിലാണ്ടുപോകുന്നതിനാണ്, സുപ്രധാനമായ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അശ്രദ്ധനായി പോകുന്നതിനാണ് ലഹുവ് എന്ന് പറയുന്നത്. അതിൽ നിന്നുള്ള പദമാണ് അൽഹ എന്നുള്ളത്. അപ്പൊ അൽഹാക്കും എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അർത്ഥമാവുക? നാം നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ അന്തരാളം, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ഉള്ള് ഏതോ ഒരു വിഷയത്തിൽ ആണ്ടുപോയിക്കൊണ്ടിരിക്കു പോയിരിക്കുകയാണ്. ആ വിഷയത്തെക്കാളും സുപ്രധാനമായ മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു ബോധവുമില്ലാത്ത അവസ്ഥയിലാണുള്ളത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ആണ്ടുപോയിരിക്കുന്ന ആ വിഷയത്തിൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിനോടുള്ള ഭ്രമമാണ്, അതിനോടുള്ള സ്നേഹമാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അൽഹാക്കും എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. ബാക്കി വിശദീകരണങ്ങളൊക്കെ തന്നെ നമുക്ക് പിന്നീട് പഠിക്കാം. ഇവിടെ അൽഹാക്കും എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നാം മനസ്സിലാക്കി വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.